ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു അതിപുരാതന നഗരത്തിന്റെ വിശേഷങ്ങളാണ്. യെറുശലേം എന്ന നഗരത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിലെ അതിപുരാതന നഗരങ്ങളിലൊന്നാണ് യെറുശലേം. യഹൂദന്മാർ, ക്രൈസ്തവർ, ഇസ്ലാം എന്നീ മതങ്ങൾ പുണ്യനഗരമായി കരുതപ്പെടുന്ന സ്ഥലമാണ് യെറുശലേം. പുരാതന കാലത്ത് ഇത് ശാലേം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. യബൂസിയാധിപത്യത്തിൽ നിന്നാണ് ദാവീദ് ഇത് പിടിച്ചടക്കി തന്റെ ആസ്ഥാനമാക്കിയത്. അങ്ങനെ ഇതിന് ദാവീദിന്റെ നഗരമെന്ന പേര് സിദ്ധിച്ചു. ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവായിരുന്നു ദാവീദ്. ദാവീദിന്റെ നഗരമെന്ന പേര് യെറുശലേമിന് ലഭിക്കുന്നതിന്റെ കാരണം ദാവീദ് തന്റെ രാജ്യത്തിന്റെ ആസ്ഥാനം അവിടെ സ്ഥാപിച്ചതുകൊണ്ടാണ്. ശലോമോൻ അതിൽ ദൈവത്തിന്റെ ആലയം പണിതു. ശലോമോൻ ദാവീദിന്റെ മകനാണ്. യെറുശലേമിന്റെ രാജാവായിരുന്നു. യെറുശലേം ദേവാലയം പണികഴിപ്പിച്ചത് ശലോമോൻ രാജാവാണ്. അതിനുശേഷം യഹൂദരുടെ ആധ്യാത്മിക കേന്ദ്രമായി യെറുശലേം രൂപം പ്രാപിച്ചു. യെറുശലേമിനെ ദൈവത്തിന്റെ നഗരമായി ചിത്രീകരിച്ചുകൊണ്ട് അതിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന പല സങ്കീർത്തനങ്ങളും വിശുദ്ധ ബൈബിളിലുണ്ട്. പരദേശാക്രമണത്തിനും ആധിപത്യത്തിനും നിരവധി തവണ യെറുശലേം നഗരം വിധേയമായിട്ടുണ്ട്. BC 587 Nebuchadnezzar രാജാവ് നശിപ്പിച്ച നഗരം പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയ യഹൂദന്മാർ പുനർനിർമ്മാണം ചെയ്തു. BC 168 Syrian രാജാവ് ഗ്രീക്ക് സെലൂസിഡ് അന്ത്യോക്യാസ് എപ്പിഫാനോസ് ഇതിനെ ആക്രമിച്ചുവെങ്കിലും മക്കാബിയർ അതിനെ ചെറുത്തു. പിൽക്കാലത്ത് ഹെരോദാവ് ഈ നഗരം വിപുലീകരിക്കുകയും ദേവാലയം പുനർനിർമ്മാണം നടത്തുവാൻ ശ്രമം ആരംഭിക്കുകയും ചെയ്തു. യേശുക്രിസ്തു പല പ്രാവശ്യം യെറുശലേം സന്ദർശിച്ചിട്ടുണ്ട്. അവസാനം ക്രിസ്തുദേവൻ കഷ്ടമനുഭവിക്കുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്തത് യെറുശലേമിൽ വെച്ചാണ്. ക്രിസ്തുദേവൻ യെറുശലേമിനെ സ്നേഹിച്ചിരുന്നു എന്നത് വളരെ വ്യക്തമായ സംഗതിയാണ്. എങ്കിലും യഹൂദ ജനത്തിന്റെ അകൃത്യ നിമിത്തം യെറുശലേം നശിച്ചു പോകുമെന്ന് യേശു ക്രിസ്തു പ്രവചിച്ചിരുന്നു. AD 70 റോമാക്കാർ അതിനെ ആക്രമിച്ച് ഉന്മൂലനാശം വരുത്തി. അതിന്റെ പേര് തന്നെ ഏലിയ ക്യാപിറ്റോലിന എന്ന് മാറ്റിക്കളഞ്ഞു. മുഹമ്മദീയ മുന്നേറ്റത്തിൽ നഗരം സുൽത്താൻമാരുടെ ആധിപത്യത്തിൽ വന്നു.
AD 1095, അതായത് കുരിശുദ്ധ കാലത്ത് കുറച്ചു കാലം ക്രൈസ്തവ അധികാരം നിലനിന്നു. വീണ്ടും തുർക്കികൾ ഇതിനെ ആക്രമിച്ച് 400 വർഷക്കാലം കൈയടക്കി വെച്ചു. 1948-ൽ യഹൂദന്മാരുടെ ഇസ്രായേൽ രാഷ്ട്രം രൂപം പ്രാപിച്ചപ്പോൾ യെരുശലേം ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ ആസ്ഥാനമായി മാറി. ദൈവശാസ്ത്രപരമായി ചിന്തിക്കുമ്പോൾ സ്വർഗത്തിന്റെ പ്രതിരൂപമായി യെരുശലേമിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. പൗലോസ് മീതെയുള്ള യെരുശലേമെന്നും വിശുദ്ധ യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പുതിയ യെരുശലേമെന്നും പ്രയോഗിച്ചിട്ടുള്ളത് ദൈവശാസ്ത്രപരമായ അർത്ഥത്തിലാണ്. ഇത് യെരുശലേമിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണം മാത്രം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.